Hello guys, welcome to my YouTube channel. അപ്പം ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി 2-3 ഷോർട്സൊക്കെ ഇട്ട്. അപ്പം ഞാൻ വിചാരിച്ചൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ഒരു ലോങ് വീഡിയോ ആണ്. ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒത്തിരിയൊന്നും ഇല്ല, കുറച്ച്, ആരെയും ഇപ്പോഴേ ഞാൻ വെറുപ്പിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം എനിക്ക് അച്ചാർ അങ്ങനത്തെ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഒരു അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ഇടാമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇരുമ്പും പുളി അച്ചാറാണ്. അപ്പം നമ്മൾ ആദ്യമേ ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാകാൻ വെക്കും. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ആക്ച്വലി ഇതിനകത്തിൽ നല്ലെണ്ണയാണ് കുറച്ചുകൂടി നല്ലത്. പക്ഷേ നല്ലെണ്ണ ഇല്ലാത്തത് കാരണം ഞാൻ വെളിച്ചെണ്ണ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി ചൂടായതിന് ശേഷമാണ് നമ്മൾ കടുകിടേണ്ടത്. എനിക്കാ ചൂടായി വരേണ്ട ഉള്ളൊരു കാത്തിരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ കടുകിട്ട് ഞാനത് പൊട്ടുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഇട്ട് ഉലുവ ജസ്റ്റ് ഒന്ന് പൊട്ടി തുടങ്ങി. അതും പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ഞാൻ എന്താണ് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, വെളുത്തുള്ളി അത് രണ്ടും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അത് അത്യാവശ്യം നല്ലപോലെ കിലുങ്ങുന്നൊരു സൗണ്ട് ഉണ്ടല്ലോ, അതിലേക്ക് വരണം. എന്നിട്ട് അതിൻ്റെ കൂടെ കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുത്ത് അത് നല്ലപോലെ കിലുങ്ങുന്ന വരെ ഞാൻ വെയിറ്റ് ചെയ്ത് ഒന്ന് ജസ്റ്റ് കിലുങ്ങുന്ന ആ ഒരു സൗണ്ടില്ലേ അതിലേക്കായി. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് കായപ്പൊടി മിക്സ് ചെയ്ത് അതിനകത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതും മിക്സ് ചെയ്ത് പിന്നെന്താണ് മുളക് പൊടിയിട്ട് ഉലുവ ഞാൻ ഓൾറെഡി മുഴുവനേ ഉള്ള ഉലുവ ഇട്ടത് കൊണ്ടാണ് ഉലുവ പൊടി ഇടാഞ്ഞത്. എന്നിട്ട് അതൊന്ന് നല്ല രീതിയിൽ എന്താണ് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ എടുത്തത്. കാരണം വെച്ചാൽ പച്ചവെള്ളം ഒഴിക്കുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ചൂടാക്കിയ വെള്ളമുണ്ട്, ചൂടുവെള്ളം അതിനകത്ത് ഒഴിച്ച് അതൊന്ന് ജസ്റ്റ് തിളപ്പിച്ച് ആ ഒരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച് ഇരുമ്പുപുളിക്കത് ഞാൻ ഓൾറെഡി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. അത് അതിനകത്ത് ഇടുക. അപ്പോഴത്തേക്ക് അതിന് മുന്നേ നമ്മൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. കാരണം ഇരുമ്പുപുളി തിളച്ച് കഴിഞ്ഞാൽ അത് പിന്നെ കൊള്ളില്ലല്ലോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഇരുമ്പുപുളി അച്ചാർ റെഡി. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇനി ഇരുമ്പുപുളി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം നാട്ടിൽ ഇരുമ്പുപുളി, മാങ്ങ, ചാമ്പയ്ക്ക ഇങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ട്സിൻ്റെയൊക്കെ ടൈമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വീടിനടുത്തൊക്കെ എല്ലാവരുടെയും വീട്ടിലൊക്കെ കാണാം. അപ്പം ഇതൊന്ന് ജസ്റ്റ് എടുത്ത് ഇതുപോലെ അച്ചാറൊക്കെ ഇട്ട് നോക്കുക. ഞാൻ തന്ന റെസിപ്പി അനുസരിച്ച് ഇട്ട് നോക്കുക. എന്നിട്ട് അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.